എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് Mannuthy കാർഷിക സർവകലാശാലയിലേക്കാണ്. Thrissur വരെ ചെന്നപ്പോൾ കുറേ നാൾ കൊണ്ട് ആഗ്രഹിക്കുന്നതാണ് ഇതിനകത്തൊന്ന് കയറണം എന്നുള്ളത്. കഴിഞ്ഞ വർഷമൊക്കെ കോവിഡിൻ്റെ കാരണം ഒന്നും പോകാൻ പറ്റിയില്ല. അപ്പം ഈ പ്രാവശ്യം Thrissur വരെ ചെന്നപ്പോൾ അവിടെ ഒന്ന് കയറി. ഇപ്പം നമ്മളവിടെ എൻട്രൻസിൽ വെയിറ്റ് ചെയ്യാണ്. അവിടെ തിരക്കി ഇങ്ങനെ നമുക്ക് ചെടികളൊക്കെ മേടിക്കാൻ പറ്റുമെന്ന്. അപ്പോൾ മേടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ഇപ്പം നമ്മൾ അകത്തോട്ട് കയറുന്നതിൻ്റെ ഇതാണ്. നല്ല ഭംഗിയാണ്. ഒരു വലിയ കുളം പോലെയൊക്കെ ഉണ്ട് ഇടതുവശത്ത്. പിന്നെ നടുക്ക് റോഡിൻ്റെ നടുക്ക് വശത്ത് നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഉണ്ട് നല്ല ഭംഗിയിൽ ചെടിയൊക്കെ നല്ല ഇതായിട്ട് അവർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് നഴ്സറികളുണ്ട് ഇതിനകത്ത്. അപ്പം നമ്മളിതേ ഫസ്റ്റ് തന്നെ കാണുന്ന ഒരു നഴ്സറിയിലോട്ടാണ് പോകുന്നത്. ഇത് ഗവേഷണ കേന്ദ്രമാണ്, കാർഷിക സർവകലാശാലയാണ്. അപ്പോൾ ഒരുപാട് പഠിക്കുന്ന കുട്ടികളും എല്ലാവരും ഉണ്ട് ഇവിടെ. ആൾക്കാരെല്ലാം കാണാൻ വരുന്നുണ്ട്. ഇതോരോരോ കേന്ദ്രങ്ങളൊക്കെയാണ്. ഇപ്പോൾ ദേ കുട്ടികളൊക്കെ ആയിട്ട് വന്നു. പക്ഷെ കുട്ടികളെ കയറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടികളെ ഞങ്ങൾ കയറ്റിയില്ല. ഇവിടെ വരെ ചെന്നപ്പോൾ അവർ കയറ്റില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ മാത്രം അകത്തോട്ട് കയറി. ഇപ്പോൾ എൻട്രൻസാണിത്. ഇത് നല്ല ഭംഗിയിൽ ഇങ്ങനെ ചെടിയൊക്കെ ഇങ്ങനെ പന്തലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് അവിടുത്തെ ചെടികൾ. ആദ്യം ഇരിക്കുന്നത് കുറേ മാവിൻ തൈകളൊക്കെയാണ്. ഇതൊരു തരം മാവിൻ തൈയാണ്. ഇവിടെ മാവിൻ തൈ, തെങ്ങിൻ തൈ അതിനൊക്കെ വളരെ റേറ്റ് കുറവാണ്. ഞങ്ങൾ ഈ കയറിയ നഴ്സറിയിൽ കൂടുതലായിട്ടുണ്ടായിരുന്നത് ഇത് മാവ് ഗ്രാഫ്റ്റ് ചെയ്തതിന് ഇരുപത് രൂപ, ഇത് സിന്ദൂരം വേറൊരു ടൈപ്പ് നൂറ് രൂപ, ഇതും മാവാണ് നൂറ് രൂപയുടെ തൈയാണ്, ഇത് എഴുപത്തഞ്ചോ അതിന് കൂടുതലും. പിന്നെ ഇതേ കവുങ്ങ് മുപ്പത് രൂപയുടെ കവുങ്ങും തൈ, പിന്നെ ഇത് പ്ലാവും തൈകളാണിത്, പിന്നെ ഇത് തെങ്ങും തൈകൾ, അത് നിറയെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഫാമിലിയായിട്ടാണ് പോയത്, അമ്മയും അനിയത്തിമാരും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ദേ ഇങ്ങനത്തെ പുല്ല് വർഗ്ഗത്തിൽപ്പെടുന്ന ചെടികൾ, അലങ്കാര അതൊക്കെ നിറയെ ഉണ്ട്. പിന്നെ മണിപ്ലാന്റ് കൂടുതലും തെങ്ങിൻ്റെയും. പിന്നെ ദേ ഇത് പേരത്തൈകളാണ് കേട്ടോ.
ഈ തൈകൾക്ക് ഇരുപത് രൂപയാണ്. നമ്മൾ ഭംഗിയായിട്ടിങ്ങനെ വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ വെക്കുന്ന ടൈപ്പ് ചെടിയാണ്. പിന്നെ ഇതൊരു യെല്ലോ പൂവുണ്ടാകുന്നൊരു ചെടിയാണ്. അതിൻ്റെ ഒന്നും റേറ്റ് കൊടുത്തിട്ടില്ല. പിന്നെ ആര്യവേപ്പ്, ആര്യവേപ്പിൻ്റെ തൈകൾ, ഇതൊക്കെ ഇങ്ങനെ കുറ്റിയായിട്ട് വളരുന്ന ടൈപ്പ്. ഇതിൻ്റെ ഒന്നും പേരറിയില്ല, പേര് പേരവിടെ എഴുതി വെച്ചിട്ടില്ലായിരുന്നു. ഇതൊക്കെ നല്ല ഭംഗിയിൽ വെക്കുന്നൊരു ടൈപ്പ് ഗ്രാ പുല്ല് വർഗ്ഗത്തിൽപ്പെടുന്ന ഒരിതാണ്. ഇത് പുളിയുടെ തൈകളാണ്, പുളി വാളംപുളി തൈകളാണിതെല്ലാം. പിന്നെ ഇത് മാവൻ തൈകൾ. ഇതൊരു നല്ല ഭംഗിയുള്ള ചെടിയാണ്. പിന്നെ ദേ അടുത്ത് വേറൊരു ആ നഴ്സറി തന്നെ വേറൊരു ഭാഗത്തേക്ക് പോവുകയാണ്. ഇതിവിടെയൊക്കെ നിറയെ ഇങ്ങനെ ആ വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ വെക്കുന്ന ടൈപ്പ് ചെടി നിറയെ ഇങ്ങനെ വളർന്നിരിപ്പുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ് ഇവിടെയൊക്കെ. പിന്നെ അതിനകത്ത് ഇത് ഇങ്ങനത്തെ ചെറിയ ചെറിയ തൈകളാണുള്ളത്. പിന്നെ ഇത് ദേ, കുരുമുളക് തൈകളാണിതിന്. നിറയെ കുരുമുളക് തൈകളുണ്ട് ഇവിടെ. പിന്നെ ഇത് അലോവേര തൈകൾ. പിന്നെ ഇത് കറിവേപ്പില തൈകളുണ്ട്. ഇതെല്ലാം കവുങ്ങ് തൈകളാണ് കേട്ടോ. ഇതൊക്കെ നിറയെ ഉണ്ട്. ഇതിന് റേറ്റ് വളരെ കുറവാണ്. ഇവിടെ നിന്ന് പോകുമ്പോൾ ഒരു വെള്ള ചെമ്പരത്തി കണ്ടു, അതാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയല്ലേ വെള്ള ചെമ്പരത്തി. ഇതെൻ്റെ അമ്മയാണ്. അമ്മയൊക്കെ കുറേ നാൾ കൊണ്ട് പറയുന്നതാണ് ഇതിന് ഇവിടെ ഒന്ന് പോകണമെന്നുള്ളത്. ഈ കോവിഡിൻ്റെ ഇത് കാരണം പോകാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം ഞങ്ങൾക്ക് Thrissur വരെ പോകേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നപ്പം എന്താണേലും ഇതിനകത്ത് കയറണമെന്നുള്ളൊരു വലിയൊരു ആഗ്രഹമായിരുന്നു. ഇത് നോക്കി ഇവിടെ ഇങ്ങനെ വെള്ളം പോകാനായിട്ട് വെച്ചേക്കുന്ന സ്ഥലത്ത് വരെ ഇങ്ങനെ അവിടെ വരെ ഇങ്ങനെ ചെടികളാണ് നിറയെ. നല്ല പച്ചപ്പ്, ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കാൻ നല്ല നല്ല രസമാണ്. ഇതടുത്ത് നമ്മളിത് അതിനകത്തോട്ട് അവിടെ ഒരു നഴ്സറി പോലെ ചെറിയൊരു ഇതുപോലെ കാണുന്നത്, അവിടേക്കാണ് പോകുന്നത്. വലിയ വലിയ മരങ്ങളും സൈഡിലൊക്കെ നിറയെ ഇങ്ങനെ ഇലച്ചെടികളാണ് നിറയെ ഉള്ളത്. ആൾക്കാരൊക്കെ നിറയെ വരുന്നുണ്ട്. പിന്നെ ആ ചെറിയൊരു ഇതിൽ കാണുന്നത് Indoorplants ഒക്കെയാണ്. ഇൻഡോർ പ്ലാന്റ്സും പോട്ട്സും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരിതാണ് അതിലുള്ളത്.
പിന്നെ ഇവിടെയുള്ളത് സീതപ്പഴത്തിൻ്റെത് ഇരുപത് രൂപ. ഇത് കറുവപ്പട്ട, ഇത് കറുവയിലയില്ലേ, കറുവ, അതാണിത്. ഇത് പേര ഇരുപത് രൂപയാണ്. പേരത്തൈക്കൊക്കെ ഇരുപത് രൂപയാണ്. പിന്നെ ഇത് വെണ്ട, മുളക്, അതിൻ്റെയൊക്കെ തൈക്ക് വെറും രണ്ട് രൂപയേ ഉള്ളൂ. പിന്നെ ഇതവിടെ അലങ്കരിച്ച് വെച്ചേക്കുന്ന ചെടികളൊക്കെയാണ്. ഇത് ഇലച്ചെടികളൊക്കെയാണ്. നല്ല ഭംഗിയുള്ള ഇലച്ചെടികളുണ്ട്. പല വെറൈറ്റിയിലുള്ള ചെടികളാണിതെല്ലാം. ഇത് നമ്മൾ ബില്ല് പേ ചെയ്യുന്ന കൗണ്ടറിൻ്റെ അടുത്തുള്ളതാണ് ഇതെല്ലാം കാണുന്നത്. നല്ല ഭംഗിയിലെല്ലാം അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാം മേടിച്ച് തിരിച്ചിറങ്ങുകയാണ്. തിരിച്ചിറങ്ങാൻ നമ്മുടെ വണ്ടി അങ്ങോട്ട് കൊണ്ട് ചെന്നാൽ അവരെല്ലാം വണ്ടിയിൽ വെച്ച് തരും. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ ദേ ഒരു ചേട്ടൻ കൊണ്ടുവരുന്നുണ്ടെല്ലാം. വണ്ടി നമുക്ക് അങ്ങോട്ടേക്ക് ഇറക്കി ചെല്ലാൻ പറ്റും. അവരെല്ലാം അതിൽ നമ്മുടെ വണ്ടിയിൽ എടുത്ത് വെച്ച് തരും അവർ. പിന്നെ നമ്മൾ തിരിച്ചു പോരുകയാണ്. തിരിച്ചു പോരുമ്പോഴും രണ്ട് വശത്തും നല്ല ഭംഗിയിൽ ചെടികളെല്ലാം വെച്ചിട്ടുണ്ട്. കവാടം തന്നെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഇതിലൊരുപാട് നഴ്സറികളുണ്ട്. ഇപ്പം ഞങ്ങൾ ഈ ഫസ്റ്റ് തന്നെ വന്ന നഴ്സറിയിലാണ് കയറിയത്. അപ്പം സമയക്കുറവ് കാരണം ഞങ്ങൾക്ക് കൂടുതലൊന്നും കാണാൻ പറ്റിയില്ല. പിന്നീട് ഇതിനകത്തുള്ള വേറെ നഴ്സറിയിലേക്ക് ഇനിയും വരും ഇനിയും വരുന്നതാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.